ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈവനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സമയം 4:30 ആയിട്ടുണ്ട്. ഇവിടെ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഏട്ടനും കുട്ടി ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ അവർ നീക്കുന്നതിന് മുന്നേ ഒരു അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അട ഉണ്ടാക്കുന്ന വീഡിയോ കൂടിയാണ് കേട്ടോ. അങ്ങനെ മഴയത്ത് പോയി വാഴയിലൊക്കെ പറിച്ച് ഞാൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അട ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ.
അപ്പോൾ ഗോതമ്പടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ശർക്കര അല്ല, പഞ്ചാര വെച്ചാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ശർക്കരേൻ്റെ ചൊയ എനിക്കിഷ്ടമല്ല. അപ്പോൾ പഞ്ചാര വെച്ചുകൊണ്ടാണ് ഞാൻ അട ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഗോതമ്പ് പൊടി ഞാൻ പൊട്ടിച്ച് പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം കേട്ടോ. കാരണം അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഞാൻ ഈ ഒരു ഇതിൽ കൊണ്ടാണ് ഞാൻ അരിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഗോതമ്പ് പൊടി അരിച്ച് കിട്ടിയിട്ടുണ്ട്. കുറച്ചൊക്കെ നിലത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ചതിൽ ഇങ്ങനത്തെ കുറച്ച് ഗോതമ്പ് കട്ടകളാണ് കിട്ടിയത്. ബാക്കിയൊക്കെ നല്ലതാണ്. ഇനി നമുക്കിതിൽ കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതിൻ്റെ ചൊയ കിട്ടാനായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൈകൊണ്ട് നല്ലവണ്ണം കുഴച്ചെടുക്കണം. ഈ ഒരു പാകമാക്കണം നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക കേട്ടോ. കൈ നല്ലവണ്ണം നനച്ചതിന് ശേഷം മാവ് എടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. ഇത്ര മാവാണ് ഞാൻ എടുത്തത്. എന്നിട്ട് വാഴയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി വെള്ളത്തിൽ കൈ മുക്കുക. പിന്നെ പരത്തി കൊടുക്കുക. ഞാൻ ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാരയും തേങ്ങയും ഇതിലേക്ക് വെക്കണം. എല്ലാ സൈഡിൽ കൂടെയും പരത്തി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ മധുരമുള്ളത് മാത്രം കടിച്ച് കഴിക്കും, ബാക്കി അവിടെ തന്നെ കിടക്കും. അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും തേങ്ങ വെക്കണം. പണ്ടൊക്കെ അമ്മയൊക്കെ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ വിചാരിക്കും മധുരമുള്ളതൊക്കെ തിന്നിട്ട് മധുരമില്ലാത്തൊക്കെ അവിടെ ഇട്ട് പോവുകയും ചെയ്യും. അങ്ങനെയായിരുന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തും കൂടെ തേങ്ങ വെച്ചിട്ടുണ്ട്. ഇനി അത് മടക്കി വെക്കണം. എന്നിട്ട് ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് നിവർന്ന് കിടക്കും. ഞാനിങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതൊരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ അട ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ചൂടായതിന് ശേഷം നമുക്ക് അട അതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ അട ചട്ടിയിലേക്ക് വെച്ച് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ഒരു ഭാഗം വെന്തതിന് ശേഷം അത് മറിച്ചിട്ട് വേവിക്കണം. അങ്ങനെ അപ്പുറത്തെ ഭാഗം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. രണ്ട് ഭാഗവും നല്ലവണ്ണം വെന്തിട്ടുണ്ട്. എന്നിട്ട് ഇല മാറ്റിയതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.